I S എല്ലിൽ ഹാട്രിക് വിജയത്തിന് പിന്നാലെ ഹാട്രിക് പരാജയവും കൂടി ഏറ്റുവാങ്ങേണ്ടി വന്നതോടുകൂടി ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാം ടീമിനെ കൈയൊഴിഞ്ഞിരിക്കുകയാണ്. സ്വന്തം തട്ടകത്തിൽ പഞ്ചാബിനെതിരെ പരാജയപ്പെട്ടതോടെ വലിയ വിമർശനങ്ങൾ തന്നെയാണ് ആരാധകരിൽ നിന്നും ടീമിന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. Play for the badge, play for the fans എന്ന മുദ്രാവാക്യമാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ സ്റ്റേഡിയത്തിൽ മുഴക്കിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന് വരാൻ പോകുന്നത് കടുപ്പമേറിയ മത്സരങ്ങളാണ്. അടുത്തത് കൊച്ചിയിൽ എഫ് സി ഗോവയാണ്. അതിനുശേഷം ബംഗളൂരു എഫ് സിയും ശേഷം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമാണ് ഇനി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികൾ. അടുത്ത ഹോം മത്സരത്തിന് മുന്നോടിയായി അഭ്യർത്ഥനയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എല്ലാം എല്ലാമായ ക്യാപ്റ്റൻ Adrian Luna. നിർഭാഗ്യവശാൽ എനിക്കിപ്പോൾ ടീമിന് വേണ്ടി കളിക്കാൻ സാധിക്കുന്നില്ല എങ്കിലും ഞാൻ ഗ്യാലറിയിൽ തന്നെയുണ്ട്. എല്ലാ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരും ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ സ്റ്റേഡിയത്തിലെത്തണം. ഇതാണ് Adrian Luna ഇന്ന് Kerala Blasters ഒഫീഷ്യലി പുറത്തുവിട്ട വീഡിയോയിൽ പറയുന്നത്.